ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക, ആ, എന്റെ ജീവിതത്തിൽ ഏറ്റവും കൗതുകം നിറഞ്ഞ ദിവസമാണ്. കാരണം ഈ വേദിയിൽ ആറ് സ്ത്രീകളും ഒരു പുരുഷനുമാണ്. ഇത് എന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ ആദ്യത്തെ അനുഭവമാണ്. ഏതായാലും റിട്ടയർ ചെയ്യുന്ന മുമ്പ് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇവിടെ ശ്രീ പ്രേംകുമാറിന് ഞങ്ങൾ ആറ് പുരുഷനും ഒരു സ്ത്രീയും ഇരിക്കുന്ന വേദിയിൽ ഉണ്ടാവുന്ന ഒരു ആ, എന്താ, അസ്വസ്ഥത അദ്ദേഹം അനുഭവിക്കുന്നതിലും സന്തോഷമുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ പരിശീലന പരിപാടി ഒരു പ്രധാനപ്പെട്ട കാൽവയ്പാണ്. എന്തുകൊണ്ടാണത് പ്രധാനപ്പെട്ട കാൽവയ്പ് എന്നുള്ളത് നമുക്ക് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി തന്നെ അതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും ആം, ആശയവിനിമയവും ഒക്കെ ധാരാളം നടക്കുമ്പോഴും ഞങ്ങൾ ഈ ബാക്ക് റൂമിൽ നിന്നുകൊണ്ട് ഇതെങ്ങനെയാണ്, ഏ- ഏതൊക്കെ തരത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള സംബന്ധിച്ചിട്ടുള്ള ആം, ചർച്ചകളും സാധ്യതകളും വിവിധ വകുപ്പുകളും ചലച്ചിത്ര academy and film development corporation ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആം, അതിന്റെ അകത്ത് പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്. സോ ആദ്യത്തേത് ഈ തൊഴിലിടം സുരക്ഷിതമാക്കുക. ആൻഡ് തൊഴിലിടം സുരക്ഷിതമാകുന്നതിന്റെ പല തലങ്ങളുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട തലം ഒരു സെക്ഷൽ ഹാരസ്മെൻറ്റിൽ നിന്ന് സേഫ് ആകുക എന്നുള്ളത്. ഏതൊരു തൊഴിലിടത്തും, അത് there is without exception, there is no work space that can be said to be completely safe for women, for people who may be subject to sexual harassment. Also, it can also be said that there is no workspace that can actually be absolutely safe from, from crime. What we do is try to limit the scope and possibility of crime. അപ്പം സേഫ്റ്റി കൊണ്ടുവരുന്നതിന്റെ ഇപ്പം വൺ ഇമ്പോർട്ടൻറ്റ് തിങ്, ഞങ്ങൾ തദ്ദേശഭരണ വകുപ്പിലിരുന്ന് when we were discussing, we have discussed actually safety of women um, in workplaces. And it was interesting to see informal sector അകത്ത് informal സെക്ടറിനകത്ത് നമ്മൾ we were uh, we actually came across literature that told us that <clears throat> The largest number of rapes were happening to women who were working when they went out to relieve themselves. Toilet ഇല്ല, പക്ക ടോയ്ലറ്റ് ഇല്ല, അല്ലെങ്കിൽ ഉള്ള ടോയ്ലറ്റ് വളരെ ദൂരെയാണ്. അപ്പോൾ അതിൻ്റെ ആ പോക്കിൻ്റെ ഇടയിലാണ് പലപ്പോഴും അവരൊറ്റയ്ക്കാണല്ലോ പോവുക. ആൻഡ് ഈ ടോയ്ലറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് എന്തോ ഒരു നാണക്കേടാണ്, അതുകൊണ്ട് ഒളിപ്പിച്ച് വെക്കുള്ളൂ, വളരെ ദൂരത്തെ വെക്കുള്ളൂ, ആളും ആരും കാണാത്ത സ്ഥലത്ത് കൊണ്ട് വെക്കും toilet. And it is it is documented that the maximum number of rapes that happen to women in the informal sector is at this point of time. So actually that means that that is something that can be rectified, isn't it? Very easily rectified. അപ്പോൾ ഇത്തരത്തിലുള്ള റെക്ടിഫിക്കേഷൻ, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ചെറിയ ഇടപെടലുകൾ കൊണ്ട് തന്നെ കാര്യമായിട്ട് നമുക്ക് we can ഒരു സേ ഹാരസ്മെൻറ്റ് പ്രൂഫ് ചെയ്യാം തൊഴിലിടത്തെ. പൂർണ്ണമാകില്ല, ഒരിക്കലും പൂർണ്ണമാകില്ല, because the you know there will always be that outlier of violence, of tendency, of um, of dysfunctionality that might you know, end up in, in harassment and violence. പക്ഷേ അത് കുറയ്ക്കാൻ പറ്റും. ഒരു ജനറലി ഇതൊരു സേഫ് സ്പേസ് ആണ് എന്നുള്ളത് വരുത്താൻ പറ്റും. ആൻഡ് സേഫ് സ്പേസ് ആണെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുന്നതും ഔട്ട്പുട്ട് നമുക്ക് കൊണ്ടുവരാനും കൃത്യമായിട്ടും സാധിക്കുള്ളൂ. നോ the the country, നമ്മൾ ഓർക്കേണ്ടുന്നത്, the India as a country is not regarded as as a country that has managed to break the gender barrier. ജെൻഡറിൻ്റെ കാര്യത്തിൽ നമ്മൾ പല കാര്യങ്ങളിലും വികസിക്കുമ്പോഴും ജെൻഡറിൻ്റെ കാര്യത്തിൽ വികസിക്കാതെ നിൽക്കുന്ന ഒരു രാജ്യമാണ്. You know, we need to, we need to recognize that and we need to be ashamed of it. We need to be ashamed that there is this one point on which we seem not to be able to make a difference. കുറച്ച് ഇവിടെ എവിടെയൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താ നൂറ്റി മുപ്പതിൽ നിന്ന് നൂറ്റി പതിനഞ്ചിലോട്ട് എത്തുന്നു, you know, in the, in the pantheon of countries, which is not really a great place to be. And why is that? ഇന്ന് രാവിലെ പേട്രിയാർക്കി എന്നൊക്കെ പറഞ്ഞ് ഞാൻ സംസാരിക്കുന്ന കേട്ടപ്പോഴത്തേക്കും I was also looking at the responses that were coming in from people, and it was like, ah, you, you was listening to some theory and, and, and not thinking of it as something that impacts us.
You know, നമ്മളെല്ലാവരും കോൺഷ്യസ് ആയിട്ട് ഡെലിബറേറ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്താലേ പേട്രിയാർക്കി മാറുള്ളൂ. And the problem with patriarchy is that it manifests in our safest spaces. നമ്മുടെ വീട്ടിൽ അത് മാനിഫെസ്റ്റ് ചെയ്യും, നമ്മുടെ ഭാര്യ ഭർത്താ ഭർത്താവ് റിലേഷൻസിൽ അത് മാനിഫെസ്റ്റ് ചെയ്യും, നമ്മൾ മക്കളോടുള്ള ബന്ധത്തിൽ അത് മാനിഫെസ്റ്റ് ചെയ്യും. ആൻഡ് അതുകൊണ്ട് തന്നെ ആ മാനിഫെസ്റ്റേഷൻ ഈ ഇപ്പം സ്ത്രീകൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇടം അവർ എടുക്കുകയാണെങ്കിൽ it is at the cost of somebody, and that somebody is usually not a woman. And അതുകൊണ്ട് തന്നെ it's almost like it is a power fight struggle here. അപ്പോൾ പവർ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല. പവർ വിട്ടുകൊടുത്താൽ നമ്മുടെ അധികാരം പോകും, നമ്മുടെ മെയിൽ, നമ്മുടെ concept of what constitutes of what you know what is masculinity അത് പോകും. ഈ മാസ്കുലിനിറ്റി തന്നെ ഇപ്പം ജെൻഡറിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ടോക്സിക് മാസ്കുലിനിറ്റിയും കൂടി നമ്മൾ പലരും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ്. People who are who have to live to a certain image of machoism, um, of, of being the alpha. And ഇതൊക്കെ ത- ഇതുമൊക്കെ പ്രോബ്ലമാറ്റിക് ആണ്, because all of these um, actually end up in, in making us, in, in stopping us from becoming the best versions of ourselves. കാരണം ഏതോ ഒരു വേർഷൻ കണ്ടിട്ട് ആ ചട്ടക്കൂട്ടിൻ്റെ അകത്ത് നമ്മൾ കയറില്ല, എങ്കിലും ആ ചട്ടക്കൂട്ടിൻ്റെ അകത്ത് നമ്മൾ കയറ്റുക, നമ്മളപ്പോൾ അങ്ങനെയായിരിക്കണം, നമ്മൾ സുന്ദരന്മാരായിരിക്കണം, സുന്ദരികളായിരിക്കണം, സുമുഖന്മാരായിരിക്കണം, ഇന്ന രീതിയിൽ സംസാരിക്കണം, ഇന്ന ഇതിൽ ഇപ്പം നമ്മൾ അബ്രേസീവ് ആകണം, റൂഡ്നെസ്സും ലാക്ക് ഓഫ് കേർട്ടസിയും ഒക്കെ വളരെ അത് നല്ല ഒരു പുരുഷൻ്റെ ലക്ഷണമാണ് എന്ന് നമുക്ക് വരുത്തി തീർക്കണം. അപ്പോൾ ഈ ഈ പരിശീലനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ജെൻഡറിൻ്റെ ഇത് is also about breaking those constructs and saying that you don't have to be all that. You know, you can be yourself. You can enjoy being yourself. But when you are enjoying be yourself, you have to respect the other. You have to respect um, those who are not like yourself. You have to respect heterogeneity. അപ്പോൾ ഹെട്രോജനസ്, ഇപ്പം ഞാനിത് തമാശ പറഞ്ഞുവെങ്കിലും actually it would be much better if this were a, ഇപ്പം ഒരു യാദൃശ്ചികമായിട്ടാണ് ഈ ഇപ്പോൾ ബന്ധപ്പെട്ട ഓഫീസേഴ്സ് മുഴുവൻ സ്ത്രീകളായിപ്പോയി, അതുകൊണ്ട് ഇങ്ങനെയൊരു ഇത് സംഭവിച്ചതാണ്. എങ്കിലും നമുക്ക് ഇതൊരു ഇക്വിറ്റിയുടെയും ഇക്വാളിറ്റിയുടെയും ഇടമായിട്ട് നമ്മുടെ തൊഴിലിടങ്ങളും നമ്മുടെ വർക്ക് സ്പേസസ് മുഴുവനും മാറേണ്ടതായിട്ടുണ്ട്. And I make a distinction between equity and equality. Equality is a first step, but it is not the best.
Equity എന്ന് പറയുമ്പോഴത്തേക്കും അവസരത്തിൻ്റെ കാര്യത്തിലും നമ്മൾ നമ്മുടെ ഒപ്പം നിൽക്കാൻ പറ്റാത്ത ആളുകളെ പൊക്കി ഉയർത്തി കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതും കൂടി വന്നാൽ മാത്രമേ ഇക്വിറ്റി ആവുന്നുള്ളൂ. ഇക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും വേണമെങ്കിൽ കയറാം, ഇറങ്ങാം. ഞങ്ങൾ you know ഈ പലപ്പോഴും ഇത് ഇത് പറയാറുണ്ട്, ഞങ്ങൾ ഇപ്പം ഒരു റിസർവേഷൻ ഒന്നുമല്ലോ, സ്ത്രീകൾക്ക് വേണമെങ്കിൽ കയറി വരാമല്ലോ, what is stopping women from coming in? But there are invisible barriers and visible barriers too which are stopping women, and they start from the very from the very beginning in the kind of self image that we create. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കോണ്ടെക്സ്റ്റിൽ നിന്ന് വരുന്ന സ്ത്രീകൾ സ്ത്രീകൾ വൾണറബിൾ ആണ്. They are more vulnerable than their male counterparts at the workplace. അതുകൊണ്ട് തന്നെ വിശാഖ ജഡ്ജ്മെൻറ്റ് വന്നു, അതുകൊണ്ട് തന്നെ പോഷ് ആക്ടിൻ്റെ ഘടകങ്ങൾ വന്നു, അതുകൊണ്ട് തന്നെ I C C വരുന്നു. And in the Hema Committee, uh, and when we and when the Hema Committee points out that in the entertainment industry, this is something that has to be critically brought in, it is, we have to sit up and notice, because the industry is an informal industry. Industry എന്നുള്ള പേര് കിട്ടിയിട്ടില്ല. അത് ഇൻഫോർമ അതിൻ്റെ ഇൻഫോർമാലിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഒരു തൊഴിലിടങ്ങളിലും ഉണ്ടാകണം എന്ന് പറയുന്ന ഉറപ്പുകളൊന്നും കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടില്ല. അതൊരു ഫ്ലൂയിഡ് ഇൻഡസ്ട്രിയാണ്. അതിൻ്റെ അകത്ത് പല there are many moving parts there. ഈ മൂവിങ് പാർട്സിനെയൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ധാരണപ്പിശകുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ I C സിയുടെ കാര്യം വന്നപ്പോഴത്തേക്കും ഇതെങ്ങനെയാണ്, how do we apply this to how do we apply this to ഇപ്പോൾ കൊണ്ടുവരണം എന്നൊക്കെ പറയാനൊക്കെ കൊള്ളാം, but how do you apply it? You know, how do how does this apply to the makeup artist, to the uh, to the hairstylist, to the um, light attender, to the uh, to the camera person, uh, to the actor? It's not just the actor, producer, uh, produ- production assistant ഒന്നും മാത്രമല്ലല്ലോ. There, there are there are an entire gamut of um, of people who are working, technical, non-technical, അല്ല professionals ഒക്കെ. അപ്പോൾ ഇവർക്കൊക്കെ ഇവരുടെ ഒക്കെ തന്നെ വർക്കിൻ്റെ സ്വഭാവം വെച്ചുകൊണ്ട് ഇതിനെ സേഫ് സ്പേസ് ആക്കുന്നതിന് ഉള്ള ഒരു ശ്രമം കൂടിയാണ് I C C. അപ്പോൾ അവിടെ ഇത് വരുമ്പോഴത്തേക്കും I C C is about saying that അപ്പം നമുക്ക് ലീഗലായിട്ടുള്ള സേഫ് ഗാർഡ്, ഇപ്പോൾ സോ there are നമ്മൾ അല്ലാതെ ചെയ്യുന്ന സേഫ് ഗാർഡ്സ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവായിട്ട് സേഫ് ഗാർഡുണ്ട്, നമുക്ക് പ്രോട്ടോകോൾസ് കുറേ കൊണ്ടുവരാം, നമ്മൾ we can bring in ഇൻസ്റ്റിറ്റ്യൂഷണലും ഇൻഫ്രാസ്ട്രക്ചറലുമായിട്ടുള്ള സംവിധാനങ്ങളും സപ്പോർട്ടും ഒക്കെ കൊണ്ടുവരാം. But you also need legal support. And ഈ ലീഗൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊക്കെ ഓർക്കേണ്ടുന്നത്, remember that this is the law
ആ, ഉണ്ട് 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 ഉണ്ട്, അവരൊക്കെ വന്നിട്ടുണ്ട്.
and that law applies to each and every one of us.
ശരി sir.
There is no escaping it. So how do we, അപ്പോൾ how do we work the law? ഇപ്പം നമുക്ക് വേണമെങ്കിൽ ആ ഒരു പേരിന് ഒരു കമ്മിറ്റി ഉണ്ടാക്കാം, ആൾക്കാരെ കയറ്റാം, എന്നിട്ട് അത് അത് ഇപ്പോൾ ഉണ്ടോ ഉണ്ട്, നമ്മൾ പോർട്ടലിൽ കയറ്റിയോ വിവരം കയറ്റി, പക്ഷെ അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല.
So then comes the question, are we serious about making our space, the entertainment space, safe for women? If we are serious, and, uh, and we need to call out ourselves, are we serious about this? If we are serious, then this training is going to be something that will be the beginning of something beautiful. It will, it will mean that we are, we are determined to be equitable, that we are determined that those who are in more difficult contexts as far as our work is concerned, they will have voice, they will have protection. And the ones with authority and power are in a position to make sure that that protection is provided. അത് നമ്മളെങ്ങനെ പ്രൊവൈഡ് ചെയ്യും ഈ കമ്മിറ്റിയിൽ? സോ എവിഡൻ്റ്ലി ഏതൊരു ഇതിൻ്റെ അകത്ത് വരുമ്പോഴും ഒരു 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 ലീഗൽ മെക്കാനിസം ഉണ്ടാകുമ്പോൾ ഓർ ഓർ പാരാലീഗൽ മെക്കാനിസം ഉണ്ടാകുമ്പോൾ there will be tendencies to misuse. ആരെങ്കിലും നമ്മൾ ഒരു പ്രതികാരം വീട്ടാനായിരിക്കും, അല്ലെങ്കിൽ you know you want to you want to get the better, you want to actually put somebody in trouble. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മെക്കാനിസംസ് ഉപയോഗിച്ചു എന്ന് വന്നേക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ അത് പേടിച്ചിട്ട് നമ്മൾ ഈ സംവിധാനം വേണ്ട നോക്കുമോ? ഒരു ക്രൈം ക്രിമിനൽ ക്രിമിനൽ ലോസ് നിൽക്കുമ്പോൾ അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും എന്നും പറഞ്ഞിട്ട് നമ്മൾ പോലീസ് അന്വേഷണം വേണ്ട നോക്കുമോ? വയ്ക്കൂലല്ലോ. We would need to trust the police to be able to find out what is what is correct and what is not. And if they fail at it, we have appeal mechanisms. We have mechanisms of appeal. That is how a democracy, a government functions. അപ്പോൾ I C സിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ തന്നെ കാണണം. ഇത് ആരെങ്കിലും മുതലെടുക്കുന്നോ, ഇത് ആരെങ്കിലും നമ്മളെ കൊണ്ട് പേരുദോഷം വരുത്തുമെന്നോ പേടിച്ചിട്ട് ഇതിനെ ഇതിന് ഒരു കഴിവും മാർജവുമുള്ള ഒരു സംവിധാനമല്ലാതെ ഒരു നാമമാത്രമായിട്ടുള്ള ഒരു സാധനമായിട്ട് നമ്മൾ നിർത്തുകയാണെങ്കിൽ then we are doing we are being dishonest not just to ourselves but to the country. So we need to understand that it's got to come in and we need to trust in its processes. But that is also why we need to know exactly how this works. ഞാനൊരു എൻ്റെ ഒരു സ്പെസിഫിക് എക്സാമ്പിളും കൂടി പറയാം.
Six years ago, I was the Director General of the National Institute of Fashion Technology, D G NIFT. അപ്പം ഡി ജി നിഫ്റ്റ് എന്ന നിലയ്ക്ക് അന്ന് പല ഇപ്പം രാജ്യത്ത് പല ഭാഗങ്ങളിലായിട്ട് നിഫ്റ്റ് നിഫ്റ്റിൻ്റെ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ one of them was in Hyderabad, NIFT Hyderabad. അപ്പം നിഫ്റ്റ് ഹൈദരാബാദിൽ ഒരു ജോയിൻറ്റ് ഡയറക്ടറിനെതിരെ അവിടെ ഉള്ള, ഇപ്പം ഇന്നിപ്പം നമ്മൾ പറയാം ഹരിതകർമ്മസേനയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ടീം, അവിടുത്തെ അവിടുത്തെ വേസ്റ്റും മാനേജ്മെൻറ്റും ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾ ഒന്നടങ്കം വന്നിട്ട് കംപ്ലയിൻറ്റ് ചെയ്തു. They complained that that he was harassing them. രാവിലെ ആരുമില്ലാത്ത സമയത്ത് ഇവർ പണിയെടുക്കുമ്പോഴത്തേക്കും അവിടെ ജെ ഡി മാത്രം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ജെ ഡി ഹാരസ് ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് ഉള്ള ഒരു കംപ്ലൈൻറ്റാണ് അത് വന്നിരുന്നത്. അത് വലിയ വിവാദമായി. അദ്ദേഹത്തിൻ്റെ എതിരെ അദ്ദേഹത്തിനുടനെ സ്ഥലം മാറ്റി, because that is one of the conditions that you do. An officer who is who is held to be അങ്ങനെ ഒരു അക്യൂസേഷൻ വന്നു കഴിഞ്ഞാൽ straight away remove them from the place of work. അപ്പോൾ അതൊക്കെ ചെയ്തു. I C C I C C ഉടനെ അന്വേഷണത്തിന് ഇറങ്ങി. ആൻഡ് I C C അന്വേഷണത്തിന് ഇറങ്ങുമ്പോഴത്തേക്കും they found that actually ഈ സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടതാണ്. ഈ സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്തത് ആരാണ്? അവരുടെ എച്ച് ആർ ഏജൻസി. ആ എച്ച് ആർ ഏജൻസി എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തു? ആ എച്ച് ആർ ഏജൻസിയുടെ കോൺട്രാക്ട് തീരുകയായിരുന്നു. അപ്പോൾ കോൺട്രാക്ട് ഇദ്ദേഹം വേറെ ടെൻഡർ വിളിച്ചു എന്നുള്ളത് അത് അതങ്ങോട്ട് കുഴപ്പിക്കാൻ വേണ്ടിയും ഈ പ്രവർത്തനം തുടരുന്നതിലേക്കും വേണ്ടി ഒരു മാനിപ്പുലേറ്റ് ചെയ്തതാണ്. No, but the thing is, the I C C found it. I C സിക്കകത്ത് ഞങ്ങളുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ജെൻഡർ അഡ്വക്കേറ്റ്സും ഇതുമൊക്കെ നിൽക്കുന്ന ഒരു I C C ആണ്. ഇവിടെ when the entire അവിടെ അന്ന് ഇപ്പം ദേശീയ തലത്തിലുമൊക്കെ വാർത്തയായി ഇദ്ദേഹത്തിന് they were baying for his blood, ഇദ്ദേഹം പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും I C C came out and found that ഇതിൻ്റെ പുറകെ മറ്റു തരത്തിലുള്ള ഒരു വ്യാഖ്യാനമുണ്ട് എന്ന് കണ്ടെത്തി. And he was reinstituted. ആ സ്ത്രീകൾ തന്നെ സെഡ് that ഞങ്ങളുടെ മേളിൽ വന്നിട്ടുള്ളൊരു സമ്മർദ്ദത്തിൻ്റെ ബലത്തിലായിരുന്നു. They were also rehabilitated, but the agency was thrown out. So I just wanted to say that do not be afraid that the I C C എപ്പോഴും will will ഈ I C C ശരി കാണൂല എന്നുള്ളൊരു പേടി ഉണ്ടാകരുത്. ഇപ്പം ഇത് വരുന്നത് ആക്ഷേപം തെറ്റാണെങ്കിൽ തെറ്റായിട്ട് തന്നെ കാണും. നമ്മൾ ഓർക്കേണ്ടുന്നത് however is that violence, harassment നേടുന്ന സ്ത്രീ സാധാരണഗതിയിൽ അത് പറയാൻ തയ്യാറാവില്ല. അവള് വർക്ക് സ്പേസിൽ പറയാൻ തയ്യാറാവില്ല, അവളുടെ വീട്ടിൽ പറയാൻ തയ്യാറാവില്ല. അപ്പോൾ so she is in an extremely vulnerable place. അവൾക്ക് ധൈര്യം കൊടുക്കണം. It doesn't, ഞങ്ങൾ we will protect you, that you would you you know you can actually come out. And ഈ പലപ്പോഴും ഹാരസ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എവിഡൻസ് എന്താണ്? ഈ എവിഡൻസ് ഒക്കെ നമ്മൾ It is only ഒരു സർക്യൂറ്റസ് ആയിട്ട് മാത്രമേ നമുക്ക് എവിഡൻസ് കണ്ടെത്താൻ പറ്റുള്ളൂ. ഒരു സ്ത്രീയോട് ചോദിച്ചാൽ you know you know straight away somebody who makes you uncomfortable. നമ്മളോടുള്ള പെരുമാറ്റത്തിൽ ആ, തെറ്റായ രീതിയിൽ അടുപ്പം കാണിക്കുന്ന ആളുകൾ, അവർ ഇത് കാണിച്ചില്ല, ഇത് ചെയ്തില്ലെങ്കിൽ പോലും women generally tend to know, because കുട്ടികൾ also tend to know who are the predators in their midst. Good touch, bad ടച്ചിൻ്റെ ഒക്കെ ട്രെയിനിങ് കിട്ടിയ ഏതൊരു കുട്ടിക്കും they know how to identify predators. ഇനി ഈ പ്രെഡേറ്റർ എന്ന് പറയുന്നത് ഏതൊരു വർക്ക് സ്പേസിൻ്റെ അകത്തും കണ്ടെത്തിയെന്ന് വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ there is no work space and I make no exception whatsoever. അത് അഡ്മിനിസ്ട്രേഷൻ ആകാം, ഇത് ഇപ്പം പ്രൈവറ്റ് എൻ്റർപ്രൈസ് ആകാം, നമ്മളൊരു കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ ആകാം, എന്താ എന്ത് വെച്ച് നമ്മൾ നോക്കിയാലും there is no space where you can say that we have completely freed of of predators, of sexual predators. ഈ I C C നമ്മൾ നേരെ നല്ല രീതിയിൽ നടത്തുന്നതിൻ്റെ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ടാവും. ഒന്ന്, സ്ത്രീകൾക്ക് കുറച്ചുകൂടി ധൈര്യമായിട്ട് ഈ സ്പേസസിലോട്ട് കടന്നു വരാനായിട്ട് പറ്റും. സ്വാഭാവികമായിട്ട് തന്നെ അവരുടെ അവരുടെ കോൺട്രിബ്യൂഷൻ ഇൻഡസ്ട്രിയിൽ കൂടും. നമ്മൾ ഇൻഡസ്ട്രി നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യമാണ്, at the end of the day സ്ത്രീകളാണ് you know more than fifty percent of your audience. Now ഈ സ്ത്രീകൾ ഇന്നത്തെ നിലയ്ക്ക് ഒരു പേട്രിയാർക്കൽ ലെൻസിൻ്റെ അകത്ത് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പക്ഷെ അതെന്നും ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ, ഇപ്പം തന്നെ മാറ്റം കാണാനുമുണ്ട്. അപ്പം we find that സാ സ്വാഭാവികമായിട്ട് തന്നെ നമ്മളുടെ മൂവീസും ഇതുമൊക്കെ start changing to adapt to the audience and the and the desire of the audience. അപ്പം അതും നമ്മൾ we need to keep that in mind. അപ്പം അങ്ങനെ നമുക്ക് സ്ത്രീകൾ കൂടുതൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ അകത്തോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും ഈ I C സിയുടെ പ്രവർത്തനത്തിൽ കൂടി അവരുടെ അവരുടെ സുരക്ഷിതത്വം, അവർക്ക് സേഫ്റ്റി ഉണ്ടെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ, and let me tell you the impact of something like this, of of a harassment on a woman ചില്ലറയൊന്നുമല്ല. It does not complete വയലേഷനിലോട്ട് പോകണമെന്നൊന്നുമില്ല. അത് വാക്കാലുള്ള ഹാരസ്മെൻ്റ് ആകാം, അല്ലാതെയുള്ള ഹാരസ്മെൻ്റ് ആകാം, which does not necessarily you know come out as complete and and terrible violence. പക്ഷേ ഈ ഈ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ സ്ത്രീകൾ അഭിമുഖീകരിക്കും. അവർക്ക് അഭിമുഖീകരിക്കേണ്ടതില്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് പറ്റണം.